നിങ്ങൾ CCTV നിരീക്ഷണത്തിലാണ് എന്ന എഴുത്തു കാണുമ്പോൾ പലരും മാന്യന്മാരെ പോലെ പെരുമാറാൻ ശ്രമിക്കുന്നു. നമ്മെ മറ്റുള്ളവർ കാണുന്നുണ്ടെന്നും അവർ നമ്മെ വിലയിരുത്തുമെന്നും ചിന്തിച്ചുകൊണ്ട് ആൾക്കൂട്ടത്തിനിടയിൽ നാം നല്ല സ്വഭാവം ചമയുന്നു. എന്നാൽ നിങ്ങൾ ചിന്തിക്കുന്നില്ല, അലം യഅലം ബി അന്നല്ലാഹ യറാ, അള്ളാഹു എല്ലാം കാണുന്നുണ്ടെന്ന് നിങ്ങൾക്കറിയില്ലേ? നിങ്ങൾ അടച്ചുപൂട്ടിയ റൂമിലായാലും വീട്ടുകാരുടെ കണ്ണെത്താ ദൂരത്തെ പാർട്ടി ക്ലബ്ബുകളിലായാലും വഹുവ മഅക്കും ഐനമാ കുൻതും, നിങ്ങൾ എവിടെയായിരുന്നാലും അവൻ നിങ്ങളോടൊപ്പമുണ്ട്. അതുകൊണ്ട് ക്യാമറ കണ്ണുകൾക്ക് മുന്നിൽ മാന്യത കാണിച്ചു നടന്നിട്ട് ഒരു കാര്യവുമില്ല. നിന്റെ റബ്ബിനറിയാം നിന്റെ സ്വഭാവം. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നിങ്ങൾ CCTV നിരീക്ഷണത്തിലാണ് എന്ന എഴുത്തു കാണുമ്പോൾ പലരും മാന്യന്മാരെ പോലെ പെരുമാറാൻ ശ്രമിക്കുന്നു. നമ്മെ മറ്റുള്ളവർ കാണുന്നുണ്ടെന്നും അവർ നമ്മെ വിലയിരുത്തുമെന്നും ചിന്തിച്ചുകൊണ്ട് ആൾക്കൂട്ടത്തിനിടയിൽ നാം നല്ല സ്വഭാവം ചമയുന്നു. എന്നാൽ നിങ്ങൾ ചിന്തിക്കുന്നില്ല, അലം യഅലം ബി അന്നല്ലാഹ യറാ, അള്ളാഹു എല്ലാം കാണുന്നുണ്ടെന്ന് നിങ്ങൾക്കറിയില്ലേ? നിങ്ങൾ അടച്ചുപൂട്ടിയ റൂമിലായാലും വീട്ടുകാരുടെ കണ്ണെത്താ ദൂരത്തെ പാർട്ടി ക്ലബ്ബുകളിലായാലും വഹുവ മഅക്കും ഐനമാ കുൻതും, നിങ്ങൾ എവിടെയായിരുന്നാലും അവൻ നിങ്ങളോടൊപ്പമുണ്ട്. അതുകൊണ്ട് ക്യാമറ കണ്ണുകൾക്ക് മുന്നിൽ മാന്യത കാണിച്ചു നടന്നിട്ട് ഒരു കാര്യവുമില്ല. നിന്റെ റബ്ബിനറിയാം നിന്റെ സ്വഭാവം. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.